ഫ്രണ്ട്സ്, എല്ലാവർക്കും onakodi കാണണ്ടേ? അപ്പം എല്ലാവരും വായോട്ടോ, onakodi കാണാം. അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം അങ്ങനെ ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് അമ്മയുടെ മാക്സി കേട്ടോ. അപ്പം ഇന്നലെ കൊണ്ടുവന്ന സമയത്തൊക്കെ നോക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. വന്നപ്പോഴത്തേന് തന്നെ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് അമ്മയുടെ മാക്സി കേട്ടോ. ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ഇനി അൾട്രേഷൻ ചെയ്യൊക്കെ വേണം. അപ്പം എന്നിട്ടൊക്കെ വേണം ഇനിയിപ്പോൾ ഓണത്തിനിടാൻ. പിന്നെ അതിലേക്ക് മേ മേടിച്ചത് പിന്നെ അണ്ടർ സ്കേർട്ടൊക്കെയാണ് കേട്ടോ മേടിച്ചത് അമ്മയ്ക്ക്. അമ്മയോട് സാരി വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു സാരി ഒന്നും വേണ്ട, സാരി ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ അനിയത്തിമാരെന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരും, അപ്പോൾ പിന്നെ എല്ലാവരും സാരി എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനി അവരെന്താ കൊണ്ടുവരുന്നത് അവരെന്താ എടുക്കണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്കപ്പോൾ ആ മാക്സിക്കൊരു പാവാടയും മേടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അമ്മയ്ക്കുള്ളതായി അമ്മയുടെ onakodi കേട്ടോ, എൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ മാക്സിയും ഒരു പാവാടയും. അപ്പം അമ്മയ്ക്കുള്ളത് അങ്ങനെയായി. അപ്പം ഇനി അമ്മ സാരി വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ എടുത്തത്, അല്ലെങ്കിൽ സാരി എടുക്കാൻ ഞാൻ ആദ്യം സാരി നോക്കിട്ടോ ഷോപ്പിൽ പോയപ്പോഴേ. അമ്മയ്ക്ക് സാരി ഉണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ ഇടാലോ പറഞ്ഞിട്ട്. അപ്പം അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ മാക്സിയും പാവാട എടുക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് തീരുമാനമായിട്ടാണ് കേട്ടോ മാക്സിയും പാവാടയൊക്കെ എടുത്തത്. അപ്പോൾ എല്ലാ കവറൊന്നും ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് ചെയ്യാ വീഡിയോ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധോനി ബേബി അവിടെ ഇല്ല, അപ്പോൾ അവൾ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ചിലപ്പോൾ ഇനി അൾട്രേഷൻ ചെയ്യാൻ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ തട്ടിക്കൂട്ടി വേഗം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ധോനി ബേബിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം വെസ്റ്റേൺ ഡ്രസ്സാണ് കേട്ടോ ചൂസ് ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടം പോലെ അവളുടെ ബർത്ത്ഡേക്കും പിന്നെ ഒരുപാട് പേര് ഗിഫ്റ്റ് ഒക്കെ തന്നതൊക്കെ ഫ്രോക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഫ്രോക്കാണ്. അപ്പോൾ എനിക്കൊരു ചേഞ്ച് ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഞാനപ്പോൾ വെസ്റ്റേൺ ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. നിക്കറും അതേപോലെ അതിലേക്കൊരു ടോപ്പും കൂടി ഉള്ളത്. ഇത് സെറ്റാണ് കേട്ടോ. സെറ്റായിട്ടുള്ളതായതുകൊണ്ടേ അവൾക്ക് അതേപോലെ തന്നെ ഒരുപാട് വലുതും പറ്റൂല, അവൾ ആൾക്ക് തീരല്ലല്ലോ. അപ്പോൾ ഏറ്റവും ചെറിയ സൈസാട്ടോ, പതിനെട്ട് സൈസൊക്കെ എടുത്തത്. പിന്നെ സെപ്പറേറ്റ് ഒരു ഹാഫ് നിക്കർ എന്നൊക്കെ പറയില്ലേ, ജീൻസിൻ്റെ തന്നെ എടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ടോപ്പ് നോക്കിയപ്പോൾ ടോപ്പ് കിട്ടിയേയില്ല കേട്ടോ. കുറേ തപ്പിത്തെരഞ്ഞ് നോക്കിയൊക്കെ കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഒരു ടോപ്പ് കിട്ടിയില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഇനി ഓണമൊക്കെ കഴിഞ്ഞിട്ട് ജീൻസ് ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കേട് വരില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് സൈസ് വലുത് നോക്കിയെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഇനി എന്തായാലും ഓണം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിലേക്ക് ടോപ്പ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇപ്പോൾ എന്തായാലും തൽക്കാലം ഇടാനുള്ളൊക്കെ ഡ്രസ്സുകളായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ് പതിമൂന്നാം തീയതിയാണ് വരുന്നത് കേട്ടോ, സെപ്റ്റംബർ പതിമൂന്നാം തീയതി. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്ന ഇത് അഞ്ചാം തീയതി, സെപ്റ്റംബർ അഞ്ചാം തീയതി. പിന്നെ എന്തായാലും പതിമൂന്നാം തീയതി ആയിരിക്കും ആഘോഷിക്കുക.
അപ്പം അങ്ങനെ അവൾക്കുള്ള ഡ്രസ്സായി കേട്ടോ. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് എൻ്റെ ഡ്രസ്സാണേ. ഇതാണ് കേട്ടോ ഞാനെടുത്തത്. ജോർജറ്റിൽ വരുന്നതാണ്. പിന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്, സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇട്ട് നോക്കിയത് നമ്മുടെ പർച്ചേസിങ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, ഇതിന് മുന്നിട്ട വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. നമ്മൾ ഇതേ ഒരു കളർ തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ ഡാർക്ക് ഗ്രീനോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ കേട്ടോ വീഡിയോയിൽ കാണുന്നത്. പക്ഷേ ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു എന്താ പറയുക, ഒരു ചാണകപ്പച്ച കളറൊക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്കത് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യം ഇട്ട് നോക്കിയത് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷേങ്കിൽ അത് ഇടുമ്പോൾ എനിക്കിങ്ങോട്ട് ഞെറി ഇങ്ങോട്ട് താ മേളിക്ക് കയറി നിൽക്കുന്ന പോലെ തോന്നി. ഇതാകുമ്പോൾ നല്ല സ്ക്വയർ ടൈപ്പ് നെക്കും പിന്നെ പ്ലീറ്റൊക്കെ കുറച്ചിങ്ങനെ താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണുമ്പോൾ. ഇനി അത് എന്തായാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ആൾട്രേഷൻ ചെയ്യേണ്ടി വരും. ഇറക്കം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫുള്ള് ലെങ്ത്താണ്, നിലത്ത് മുട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും അതൊന്ന് ഇറക്കം കമ്മിയാക്കണം, അതിനി ഇടണമെങ്കിൽ. പിന്നെ സ്ലീവിൻ്റെ വണ്ണം ഒന്ന് കമ്മിയാക്കേണ്ടി വരും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് പാൻറ്റ് ഞാൻ എടുത്തത് ഞാൻ ഒരു ഒരു ഷോർട്ട് ടൈപ്പ്, ഒരു ആങ്കിൾ ലെങ്ത്ത് അത്ര വരില്ല കേട്ടോ, ഒരു ഷോർട്ട് ടൈപ്പ് പാൻറ്റ് എടുത്തത് കേട്ടോ, ബനിയൻ ക്ലോത്തിൻ്റെ. അപ്പോൾ അതിനധികം വിലയൊന്നുമില്ല, വില കുറവാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം അതിന് യൂസ് ചെയ്യാൻ. അപ്പോൾ ഇപ്പം അങ്ങനെ പാൻറ്റ് അധികം ആരും അങ്ങനെ ഫുൾ ലെങ്ത്ത് ലെഗിൻ പോലത്തെ പാൻറ്റൊന്നും ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഞാനൊരു ആങ്കിൾ ലെങ്ത്തിൻ്റെ ചെറുത് ത്രീ ഫോർത്ത് മോഡൽ ഒരു പാൻറ്റാട്ടോ അതിന് എടുത്തത്. അപ്പം അങ്ങനെ എൻ്റെ ഡ്രസ്സ് സെറ്റായി കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മൂന്നാളുടെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തൃശ്ശൂരുള്ള നമ്മുടെ ചേച്ചി, നമ്മുടെ സബ്സ്ക്രൈബറാണ് ചേച്ചി. മോക്ക് രണ്ട് ജോഡി ഡ്രസ്സ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഗിഫ്റ്റ് വന്ന വീഡിയോയിൽ നമുക്ക് അത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് അവൾക്ക് ചേച്ചി അയച്ചു തന്നത് കേട്ടോ. പട്ടുപാവാടി, അതിലേക്കുള്ള ബ്ലൗസും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതേപോലെ തന്നെ ഡയറക്റ്റ് കാണുമ്പോഴും തന്നെ കേട്ടോ നല്ല ചന്തമുണ്ട്. അതിൻ്റെ സ്ലീവും സ്ലീവൊക്കെ വെറൈറ്റി സ്ലീവാണ് കേട്ടോ. നല്ല പട്ടുപാവാടയുടെ ആ ഞെറിയും കാര്യങ്ങളൊക്കെ പ്ലീറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒക്കെ ഇട്ടപ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ചേച്ചി അയച്ചതിലെ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പം ഇനിയൊരു ജോഡിയും കൂടി ചേച്ചി അയച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫ്രോക്കാണ് കേട്ടോ. കോട്ടൻ്റെ ഹക്കോബ മോഡൽ വരുന്നൊരു കോട്ടൺ ഫ്രോക്കാണ് കേട്ടോ. അപ്പം ഇനി അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് ആ കോട്ടൻ്റെ ഹക്കോബ മോഡൽ ഫ്രോക്ക്. അവൾക്ക് കുറച്ചൊരു ഇറക്കം കുറവുണ്ട്, പക്ഷെ എന്നാലും അവൾക്ക് ഷോർട്ടായിട്ട് മുട്ടിൻ്റെ അത്ര ഉണ്ട് കേട്ടോ. എന്നാലും അവൾക്ക് നമുക്ക് വെളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ എന്താണെന്ന് വെച്ചിട്ട് യൂസ് ചെയ്യാനൊക്കെ സുഖമാണ്.
കംഫർട്ടബിൾ ആയിരിക്കും, ചൂടിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ചൂടെടുക്കുന്നില്ല, കോട്ടൻ്റെ ആയതുകൊണ്ട് നല്ല കുട്ടികൾക്ക് ഇടാനൊക്കെ സുഖമായിരിക്കും. അങ്ങനെ അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സ് കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ പിന്നെ ധനു ബേബിക്ക് നല്ലൊരു ചെരുപ്പ് മേടിച്ചിട്ടോ, ഒരു ഫാൻസി ടൈപ്പ് ചെരുപ്പ് മേടിച്ചേ. ഞാൻ ഈ പെട്ടി തുറക്കാനേ അയച്ചിട്ടില്ല കേട്ടോ. ആളുടെ വിചാരം ഇതൊരു കാലിപ്പെട്ടിയാന്നാ വിചാരിച്ചത്. ഈ പെട്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കന്നെയായിരുന്നു കേട്ടോ. കുറേ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കും ഒക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഈ ചെരുപ്പുണ്ട് എന്നുള്ളത് ആൾക്കറിയില്ല. പിന്നെ ഇത് തുറക്കാനും അറിയില്ല, തുറക്കാൻ പറ്റുമോ ഈ പെട്ടി എന്നുള്ളതും ആൾക്കറിയില്ല കേട്ടോ. ഇത് കൊണ്ടുവന്ന് വെച്ച മുതൽക്ക് ഈ പെട്ടിയും കൊണ്ട് നടക്കുകയാണ്. അപ്പം അങ്ങനെ ഇതാ ധ്വനി ബേബിയുടെ ചെരുപ്പാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സും ധ്വനി ബേബിയുടെ ചെരുപ്പും ഇനി കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ധ്വനി ബേബിക്ക്, കുറച്ച് സ്ലൈഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മളിനി അതൊക്കെ നമുക്ക് ഓണത്തിന് ഓണക്കോടിയൊക്കെ ഇടുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അത് എടുക്കാനുള്ള ടൈമില്ല. അപ്പോഴത്തേന് ഇനി ധ്വനി ബേബി രാജേട്ടനും ഇതപ്പം വരും കേട്ടോ. അപ്പോഴത്തേന് ഇനി ചായ ഉണ്ടാക്കി വെക്കണേ. ചായ ഉണ്ടാക്കി വെച്ചിട്ട് ഏട്ടന് പെട്ടെന്ന് പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയം കൊണ്ടാണ് ചായ ഉണ്ടാക്കി വെക്കിയെന്ന് പറഞ്ഞ ടൈമും കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്തത്. പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വൈകിട്ട് പോസ്റ്റ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. പിന്നെ വോയിസ് ഓവർ കൊടുക്കണം, ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഈ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ എല്ലാം മടക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. വൈകുന്നേരം അവൾക്ക് കാർട്ടൂൺ കാണാൻ വേണ്ടി കാർട്ടൂൺ ഇട്ട് കൊടുത്തതാണ്. അപ്പം ഞാൻ അവൾ പോയപ്പോഴും ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് അതൊന്നും ഓഫ് ചെയ്യാൻ സമയമില്ല. പെട്ടെന്ന് അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഓണക്കോടിയൊക്കെ ഇതാണ് കേട്ടോ, നമ്മുടെ എല്ലാവരുടെയും onakodi. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മെസ്സേജ് അയയ്ക്കുക, ലൈക്ക് ചെയ്യുക. ബൈ.